ഹരിതശോഭയുടെ വിസ്മയ കാഴ്ചകളാണ് നമ്മുടെ അരമനപ്പാറ നൽകുന്നത്. അരമന എന്നാൽ കൊട്ടാരമെന്നാണ് അർത്ഥം. എന്നാൽ സ്ഥലനാമത്തിലെ കൊട്ടാരം മാത്രമേ ഇവിടുള്ളൂ. എന്നാൽ പോലും പ്രകൃതി രമണീയ കാഴ്ചകളുടെ രാജകീയതയ്ക്ക് ഇവിടെ കുറവുമില്ല. തമിഴ്നാട്ടിലെ ബോഡി നായ്ക്കനൂരിലെ അരമനയും അതിലെ രാജകുടുംബാംഗങ്ങളുമായി ഇവിടുത്തെ അരമനപ്പാറയ്ക്ക് വളരെ വലിയ ബന്ധമുണ്ട്. അവിടുത്തെ രാജകുടുംബാംഗങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടമാണ് ഇവിടെ ഉള്ളത്. ഇതിനാലാണ് ഈ പ്രദേശത്തിന് അരമനപ്പാറ എന്ന് പേര് വരാൻ കാരണമെന്ന് അറിയുന്നു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അരമനപ്പാറ പഴയ കാലത്തിന്റെ ചരിത്രമാണ് പേറുന്നത്. ഇവിടെ നിന്നാൽ മഞ്ഞു പുതച്ച മലനിരകളുടെ വിദൂര ദൃശ്യങ്ങൾ ആരെയും ആകർഷിക്കാൻ കഴിയും വിധമാണ് ഉള്ളത്. പച്ചപ്പ് നിറഞ്ഞ മലനിരകളെ കോടമഞ്ഞ് മൂടുകയും ഇളങ്കാറ്റിൽ മേഘങ്ങൾ ഒഴുകും പോലെ മഞ്ഞുകൂട്ടങ്ങൾ നീങ്ങുന്നതും വിസ്മയാവഹ കാഴ്ചകളാണ്. ഇവിടെ വ്യൂ പോയിന്റിൽ നിന്നാൽ ഹൈറേഞ്ചിന്റെ കുട്ടനാടായ മുട്ടുകാട് പാടശേഖരം, ചൊക്രമുടി മലനിരകൾ, കൊളുക്കുമല, മുട്ടുകാട്ടിലെ മുനിയറകൾ നിറഞ്ഞ മലനിരകളും കാണുവാൻ കഴിയും. രാജകുമാരി സൗത്ത് ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരത്തായാണ് ഈ വിസ്മയ ലോകമുള്ളത്. പ്രകൃതി മനോഹാരിതയുടെ ദൃശ്യം ഒരിക്കലെങ്കിലും കാണുവാൻ ശ്രമിക്കണേ.